ഹലോ നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ ഒരു അമെൻമെന്റിലൂടെ കൊണ്ടുവന്ന, ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന ഒരു കൂറുമാറ്റ നിയമത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൂറുമാറ്റ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അമ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗ ഭേദഗതി പ്രകാരമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അമ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് കൂറുമാറ്റ നിയമം അമെൻഡ് ചെയ്യപ്പെട്ടത്, അതായത് ഭേദഗതി വരുത്തിയത്. അതുപോലെ ഭരണഘടന നൂറ്റി രണ്ടാം വകുപ്പ്, ആർട്ടിക്കിൾ ഏതാണെന്ന് വെച്ചാൽ നൂറ്റി രണ്ടാം വകുപ്പിലാണ് ഭേദഗതി വരുത്തിയത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അമ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആർട്ടിക്കിൾ നൂറ്റി രണ്ട്, അതേപോലെ ഷെഡ്യൂൾഡ് പത്ത്, ഷെഡ്യൂൾ പത്തിലാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് കൂറുമാറ്റ നിരോധന നിയമം വന്നത്. അമ്പത്തിരണ്ടാം ഭേദഗതിയാണ് മാറ്റം വരുത്തിയ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് നൂറ്റി രണ്ടാണ്. ഏത് വകുപ്പ് അല്ലെങ്കിൽ ഏത് പട്ടിക എന്ന അല്ലെങ്കിൽ ഏത് ഷെഡ്യൂൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പത്താം ഷെഡ്യൂളാണ്. അത് എന്താണ് കൂറുമാറ്റ നിരോധന നിയമം അല്ലെങ്കിൽ കൊണ്ട് ഉദ്ദേശിക്കണമെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമോ മറ്റു കാര്യങ്ങളോ ഉപയോഗിച്ച് ജയിച്ചതിന് ശേഷം സ്വമേധയാ അയാളുടെ ഇഷ്ടപ്രകാരം അതിൽ നിന്ന് ആ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുക, അതേപോലെ തന്നെ പാർട്ടിയുടെ നിർദ്ദേശത്തിനനുസരിച്ചല്ലാതെ സഭാ നടപടികളിൽ വോട്ട് രേഖപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് ആ വ്യക്തികൾക്ക് സ്വമേധയാ അയാളുടെ നിയമസഭാ അംഗത്വം നഷ്ടമാകും, അല്ലെങ്കിൽ പാർലമെന്റ് അംഗത്വം നഷ്ടമാകും എന്നുള്ളതാണ് കൂറുമാറ്റ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കൂറുമാറ്റ നിയമത്തെക്കുറിച്ച്, നിയമത്തെ കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് ലോകസഭാ അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പരിശോധിക്കാനുള്ള അവകാശം ലോകസഭാ സ്പീക്കർക്കും അതേപോലെ തന്നെ രാജ്യസഭാ അംഗങ്ങളുടെ അയോഗ്യതയെക്കുറിച്ച് പരിശോധിക്കാനുള്ള അവകാ ഉത്തരവാദിത്വം ആർക്കുമാണ്? രാജ്യസഭ മെമ്പറിനുമാണ്. ഇനി അതുപോലെ കൂറുമാറ്റിക്കണമെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ കൂറുമാറ്റ നിയമം വന്നതിന് ശേഷം കൂറുമാറ്റത്തിലൂടെ കൂറുമാറ്റത്തിലൂടെ പുറത്താക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി, പാർല ഇന്ത്യൻ പാർലമെന്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് ലാൽ ദുഹോമയാണ്. ലാൽ ദുഹോമ, അതായത് മിസോറാമിൽ നിന്നുള്ള ലാൽ ദുഹോമയ്ക്കാണ് കൂറുമാറ്റ നിയമത്തിലൂടെ പാർലമെന്റ് അംഗത്വം നഷ്ടപ്പെട്ട ആദ്യത്തെ വ്യക്തി. എന്നാൽ കേരള നിയമസഭയിൽ നിന്നും ഈ നിയമപ്രകാരം പുറത്താക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി അല്ലെങ്കിൽ നിയമസഭ അംഗത്വം നഷ്ടപ്പെട്ട ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് ബാലകൃഷ്ണ പിള്ളയാണ്. ബാല കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാനായ ബാലകൃഷ്ണ പിള്ളയ്ക്കാണ് അദ്ദേഹത്തിന് അംഗത്വം നഷ്ടപ്പെട്ടത്. അപ്പം കൂറുമാറ്റ നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അമ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് കൂറുമാറ്റ നിയമം ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഇത് നൂറ്റി രണ്ടാം വകുപ്പിലെ ഭരണഘടനയുടെ നൂറ്റി രണ്ടാം വകുപ്പിലാണ് ഈ ഭേദഗതി വരുത്തിയതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏത് ഭേദഗതി, ഏത് വകുപ്പിലാണ് ഈ ഭേദഗതി വരുത്തിയത്? നൂറ്റി രണ്ടാം വകുപ്പിലാണ് ഭേദഗതി വരുത്തിയത്. അതേപോലെ തന്നെ പത്താം പട്ടികയിലാണ്. അപ്പോൾ ഈ നൂറ്റി രണ്ടാം വകുപ്പ് എവിടെയാണ്? പത്താം പട്ടികയിലാണ് ഭരണഘടന ഇത് കൂട്ടിച്ചേർക്കപ്പെട്ടത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കൂറുമാറ്റ നിയമം വന്നു. എന്നാണ് കൂറുമാറ്റ നിയമം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അമ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. അതേപോലെ നൂറ്റി രണ്ടാം വകുപ്പിലാണ് ഇത് ഭേദഗതി വരുത്തിയത്. പത്താം പട്ടികയിലാണ് ഇത് ഉൾപ്പെടുത്തിയത്. അതേപോലെ തന്നെ കൂറുമാറ്റ നിയമപ്രകാരം ഒരു രാജ്യസഭാ അംഗത്തെ പുറത്താക്കാൻ കൂറുമാറ്റ നിയമം അനുസരിച്ചിട്ട് ഒരു രാജ്യസഭാ അംഗത്തിന്റെ നിരോധനത്തെക്കുറിച്ച് നിരോധനത്തെക്കുറിച്ച് തീരുമാനിക്കാനുള്ള അവകാശം ആർക്കാണ്? രാജ്യസഭാ ചെയർമാനും. അതുപോലെ ലോകസഭാ അംഗത്തെക്കുറിച്ചുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശം ആർക്കുമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? ലോകസഭാ സ്പീക്കർക്കുമാണ്. അതേപോലെ ഈ നിയമപ്രകാരം ആദ്യമായിട്ട് പാർലമെന്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയാണ് ലാൽ ദുഹോ ലാൽ ദുഹോമ ലാൽ ദുഹോമ മിസോറാമിൽ നിന്നുള്ള ലാൽ ദുഹോമയാണ് ആദ്യമായിട്ട് ഈ നിയമപ്രകാരം പുറത്താക്കപ്പെട്ട വ്യക്തി. അതേപോലെ കേരള നിയമസഭയിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അത് ബാലകൃഷ്ണ പിള്ളയെയാണ് ഈ ഈ നിയമപ്രകാരം കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അത് ബാലകൃഷ്ണ പിള്ളയ്ക്കാണ് നിയമസഭാ അംഗത്വം നഷ്ടമായത്. അത് മറ്റൊരു നല്ല ടോപ്പിക്കുമായിട്ട് കാണാം. ഈ ടോപ്പിക് മറന്നു പോകരുത്. ഈ പലപ്പോഴും ഈ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ ഭാഗത്തുനിന്ന് ഈ ഇത്രയും ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതിയാവും. അപ്പോൾ മറ്റൊരു നല്ല ടോപ്പിക്കുമായി കാണാം. നന്ദി, നമസ്കാരം.